ലോറയും മേരിയും അച്ഛനോട് കഥ പറയാനായി പറഞ്ഞപ്പോൾ അദ്ദേഹം അവിടെ ഫയർപ്ലേസിൽ തീ കായുന്ന ബ്ലാക്ക് സൂസനെ കണ്ടു. ബ്ലാക്ക് സൂസൻ പൂച്ച തന്റെ നഖങ്ങളൊക്കെ അകത്തേക്കും പുറത്തേക്കുമൊക്കെ വെച്ച് സുഖിച്ച് കിടക്കുകയാണ്. പാന്തർ ഒരു പൂച്ചയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു വലിയ വലിയ കാട്ടുപൂച്ച. ഇല്ല, ലോറ പറഞ്ഞു. അപ്പോൾ പാ പറഞ്ഞു, നിങ്ങൾ ബ്ലാക്ക് സൂസനെ നോക്കൂ. നമ്മുടെ ബ്ലാക്ക് സൂസൻ നമ്മുടെ ബുൾഡോഗായ ജാക്കിനേക്കാളും വലുതായാൽ എങ്ങനെയിരിക്കും? അത് മുരളുമ്പോൾ ജാക്കിനേക്കാൾ ക്രൂരനായാൽ എങ്ങനെയിരിക്കും? അപ്പോൾ അത് പാന്തറിനെ പോലെയാകും, പാ പറഞ്ഞു. ഞാൻ മുത്തശ്ശന്റെയും പാന്തറിന്റെയും കഥ പറയാം. ആരുടെ മുത്തശ്ശൻ? പായുടെ മുത്തശ്ശനാണോ? അല്ല, നിങ്ങളുടെ മുത്തശ്ശൻ, എന്റെ അച്ഛൻ. ഓ, ലോറ പറഞ്ഞു. അവൾക്ക് മുത്തശ്ശനെ അറിയാമായിരുന്നു. ദൂരെ ബിഗ് വുഡ്സിലെ ഒരു വലിയ ലോഗ് ഹൗസിലാണ് അദ്ദേഹം താമസിക്കുന്നത്. പാ കഥ പറയാൻ തുടങ്ങി. മുത്തശ്ശന്റെയും പാന്തറിന്റെയും കഥ. നിങ്ങളുടെ മുത്തശ്ശൻ ഒരു ദിവസം പട്ടണത്തിൽ പോയി വീട്ടിലേക്ക് വരാൻ വൈകി. അദ്ദേഹം കുതിരപ്പുറത്ത് കയറി ബിഗ് വുഡ്സിലൂടെ വരികയായിരുന്നു. നന്നായി ഇരുട്ടിയിരുന്നു. വഴി കാണാൻ പറ്റാത്ത വിധം ഇരുട്ടായിരുന്നു. അപ്പോൾ ഒരു പാന്തറിന്റെ കരച്ചിൽ കേട്ട് അദ്ദേഹം ഭയന്നുപോയി. കാരണം അദ്ദേഹത്തിന്റെ കയ്യിൽ തോക്കില്ലായിരുന്നു. പാന്തർ എങ്ങനെയാണ് നിലവിളിക്കുന്നത്? ഒരു സ്ത്രീയെപ്പോലെ, പാ പറഞ്ഞു. ഇതുപോലെ. പാ ഒരു സ്ത്രീയെപ്പോലെ അലറി. ലോറയും മേരിയും ഭയന്ന് വിറച്ചു. അവരുടെ മാ കസേരയിൽ നിന്നും ചാടി എണീറ്റ് മേഴ്സി ചാൾസ് എന്ന് പറഞ്ഞ് ബഹളം വെച്ചു. പക്ഷെ ലോറയ്ക്കും മേരിക്കും പേടിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. കുതിര മുത്തശ്ശനുമായി വേഗത്തിൽ ഓടി. കാരണം കുതിരയും ഭയപ്പെട്ടിരുന്നു. പക്ഷേ അവർക്ക് പാന്തറിൽ നിന്നും രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. പാന്തർ ഇരുണ്ട കാട്ടിൽ കൂടി അവരെ പിന്തുടർന്നു. അത് വിശക്കുന്ന ഒരു പാന്തറായിരുന്നു. മുത്തശ്ശൻ കുതിരയെ വേഗത്തിൽ ഓടാൻ പ്രേരിപ്പിച്ചു. കുതിര തനിക്കാവുന്ന വിധത്തിൽ ഓടി. എന്നിട്ടും പാന്തർ പിന്നിൽ നിന്നും അലറി. അപ്പോൾ മുത്തശ്ശൻ ഒരു കാഴ്ച കണ്ടു. ആ പാന്തർ അവരുടെ പുറകെ തന്നെയുണ്ട്. അത് ഒരു മരത്തിൽ നിന്നും മറ്റൊരു മരത്തിലേക്ക് പാഞ്ഞ് കുതിരയുടെ പുറകെ ഓടുകയാണ്. തന്റെ തൊട്ടുമുകളിൽ പോലും പാന്തർ പായുന്നുണ്ടെന്ന് മുത്തശ്ശന് മനസ്സിലായി. ബ്ലാക്ക് സൂസൻ ഇലയുടെ മേൽ കുതിക്കുന്നത് പോലെ. അത് വായുവിലൂടെ കുതിച്ചു.
പാന്തർ ബ്ലാക്ക് സൂസനേക്കാളും പല മടങ്ങ് വലുതായിരുന്നു. അത് മുത്തശ്ശന്റെ മേൽ ചാടി വീണാൽ അത് മുത്തശ്ശനെ കൊല്ലാൻ കഴിയും. അതിന് കൂർത്ത നഖങ്ങളും നീണ്ടു കൂർത്ത പല്ലുകളുമുണ്ട്. പൂച്ചയിൽ നിന്നും എലിയോടി രക്ഷപ്പെടുന്നത് പോലെ മുത്തശ്ശൻ കുതിരപ്പുറത്ത് പാഞ്ഞു. പക്ഷേ പിന്നീട് പാന്തറിന്റെ അലറിവിളി കേട്ടില്ല. പക്ഷേ അത് പുറകെ വരുന്നുണ്ടെന്ന് മുത്തശ്ശന് അറിയാമായിരുന്നു. കുതിര സർവശക്തിയും എടുത്ത് ഓടി. അവസാനം കുതിര മുത്തശ്ശന്റെ വീട്ടിലെത്തി. മുത്തശ്ശൻ കുതിരപ്പുറത്ത് നിന്നും ഇറങ്ങി വീട്ടിലേക്ക് ഓടി തോക്കുമായി പുറത്തു വന്നു. നോക്കിയപ്പോൾ കുതിരയുടെ മുകളിൽ പാന്തർ അതിനെ നഖങ്ങൾ ഉപയോഗിച്ച് ഉപദ്രവിക്കുകയായിരുന്നു. മുത്തശ്ശൻ വെടിവെച്ചു. പാന്തർ കാട്ടിലേക്ക് തിരിച്ചുപോയി. പാ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ലോറയും മേരിയും പേടിച്ച് വിറച്ച് പായുടെ അരികിലേക്ക് ഒന്നുകൂടി ചേർന്നിരുന്നു. പക്ഷേ അവർ ആ വീട്ടിൽ സുരക്ഷിതരായിരുന്നു. കാരണം അവരുടെ കൂടെ പായുണ്ട്, മായുണ്ട്, അവരെ സംരക്ഷിക്കാനായി വാച്ച് ഡോഗായിട്ടുള്ള ബുൾഡോഗായിട്ടുള്ള ജാക്കുണ്ട്. പിന്നെ അവർ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലോക്ക് ഹൗസിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ രാത്രി അവർ സുഖമായി കിടന്നുറങ്ങി.